അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ കച്ചവടത്തിൽ വലിയ ലാഭം വേണോ നിങ്ങൾക്ക്? എങ്കിൽ കച്ചവടക്കാരായ ആളുകളൊക്കെ ഇത് കാണണം. കച്ചവടത്തിൽ വലിയ ലാഭമുണ്ടാകാൻ കച്ചവടക്കാരൊക്കെ വലിയ പ്രയാസം അനുഭവിക്കുന്നു. കച്ചവടം തുടങ്ങി, ഇപ്പോ അത് മുന്നോട്ട് പോകുന്നില്ല, ലാഭമൊന്നും കിട്ടുന്നില്ല, കച്ചവടം നടക്കുന്നില്ല. അത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഞാൻ ഇനി പറയാൻ പോകുന്ന സൂറത്തുകളെ ശ്രദ്ധിക്കുകയും അത് പാരായണം ചെയ്യുകയും ചെയ്യുക. നോക്കൂ, അവർക്ക് പാരായണം ചെയ്യാൻ പറ്റുന്ന ഒഴിവുള്ളൊരു സമയം അത് സുബ്ഹിയുടെ സമയമാണല്ലോ. ആ സമയത്താണെങ്കിൽ വളരെ നന്നായി ആ സമയത്ത് പാരായണം ചെയ്യാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയത്ത് പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ സൂറത്ത് സൂറത്തു ശുഅറാ. ഒരല്പം വലിപ്പമുണ്ട് എന്ന് നമുക്ക് തോന്നിയേക്കാം, എങ്കിലും കച്ചവടത്തിൽ ലാഭം വേണ്ടേ? കച്ചവടക്കാരൊക്കെ കണ്ടോളൂ, അവരിലേക്ക് നിർത്തിക്കൂ ഈ കച്ചവടക്കാരിലേക്ക് ഇതൊക്കെ. രണ്ടാമത്തെ ഒരു സൂറത്ത് സൂറത്തുൽ ഫത്ഹാണ്. ഫത്ഹ് പറഞ്ഞാൽ തന്നെ വിജയം എന്നാണ് അർത്ഥം. അപ്പൊ സൂറത്തുൽ ഫത്ഹ് 3 തവണ ഓതണം കേട്ടോ. എത്ര തവണ? 3 തവണ ഓതണം. മൂന്നാമത്തെ ഒരു സൂറത്ത് സൂറത്തുൽ നസ്റാണ്. സൂറത്തുൽ നസ്ർ കച്ചവടക്കാരായ ആളുകൾ 3 തവണ ഇത് കച്ചവടം തുറക്കുന്നതിന് മുൻപ് ഓതിയാൽ വളരെ നല്ലതാണത്. അപ്പൊ 3 തവണ ഓതുക. എന്നിട്ട് പ്രത്യേകിച്ച് നമ്മളെ ഈ കടയിലെ ജോലിക്കാരായ ആളുകളെ കൊണ്ടൊക്കെ ഇങ്ങനെ ഓദിച്ചാൽ, നസ്രൊക്കെ ഓദിക്കാനുള്ള അവസരം അവർക്ക് പ്രചോദനമൊക്കെ കൊടുത്താൽ അവർക്ക് അതിനോട് വലിയ സ്നേഹം ഉണ്ടാവും. ഈ കടയോട്, നമ്മുടെ കച്ചവടത്തോടൊക്കെ വലിയ സ്നേഹം ഉണ്ടാവും. അപ്പൊ അതിന് പ്രചോദനമേക്കണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ അവരെ പരിഗണിക്കണം. നോക്കൂ, ഇത് മൂന്നും ഓതിയിട്ട് മനസ്സറിഞ്ഞ്, ഈ 3 സൂറത്തുകളും ഓതി മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്തിട്ട് രാവിലെ കട തുറക്കാമെന്ന് പോയി നോക്കൂ. ഇൻഷാ അള്ളാഹ് പതിയെ നമ്മുടെ കച്ചവടത്തിൽ നല്ല ലാഭം ഉണ്ടാകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവാൻ ഇത് കാരണമാകും. അള്ളാഹു നമ്മുടെ കച്ചവടങ്ങളൊക്കെ ലാഭത്തിലാക്കുകയും ഹലാലായ സമ്പത്ത് കൊണ്ട് അള്ളാഹു വലിയ സന്തോഷം നൽകുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.